Welcome to my YouTube channel. അപ്പോൾ ഇന്ന് LSS class 34 ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്, ഇന്ന് നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമില്ലേ, പൊതുവിജ്ഞാനിലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ ഒരു പുതിയ കാര്യം ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേയുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും ഇന്നും കൂടി ഒന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ നമ്പറിലേക്ക് നിങ്ങൾ അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതാ LSS തുടങ്ങിയിട്ട് ഇപ്പോൾ 34-ാമത്തെ ക്ലാസ്സായി. അപ്പോൾ ഇതുവരെ നമ്മൾ LSSന്റെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഹായ് LSS എന്ന് പറഞ്ഞിട്ട് നമ്പറിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞങ്ങൾ നിങ്ങളതിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾ പലവരും ഞാൻ ഈ വീഡിയോ ഇട്ട കാര്യങ്ങളൊന്നും അറിയണില്ല, അപ്പോൾ അതൊക്കെ അതിലറിയിക്കും. പിന്നെ നമ്മുടെ ഇത് LSSന്റെ നോട്ട്സ്, LSSന്റെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നതായിരിക്കും കേട്ടോ. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇപ്പം തന്നെ ജോയിൻ ചെയ്തോളൂ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ അത് നമ്മളെ GKയിലൊരു വിഷയമാണ് കേട്ടോ. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഡൽഹി ചലോ ഇത് ആരുടെ മുദ്രാവാക്യമാണ്? ഡൽഹി ചലോ ഇത് ആരുടെ മുദ്രാവാക്യമാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസാണ് കേട്ടോ. സുഭാഷ് ചന്ദ്രബോസിന്റെ മുദ്രാവാക്യമാണ് ഡൽഹി ചലോ. രണ്ടാമത്തത്, സാവിത്രി ആരുടെ കൃതിയാണ്? സാവിത്രി ആരുടെ കൃതിയാണ്? ഉത്തരം അരബിന്ദോ ഘോഷാണ് കേട്ടോ. അരബിന്ദോ ഘോഷിന്റെ കൃതിയാണ് സാവിത്രി. ഇനി ഏത് വർഷം മുതലാണ് ഗാന്ധി ജയന്തി ദേശീയ അഹിംസാ ദിനമായി ആചരിക്കപ്പെട്ടു തുടങ്ങിയത്? ഏത് വർഷം മുതലാണ് ഗാന്ധി ജയന്തി ദേശീയ അഹിംസാ ദിനമായി ആചരിക്കപ്പെട്ടു തുടങ്ങിയത്? ഉത്തരം 2008 ആണ് കേട്ടോ. 2008 മുതലാണ് ഗാന്ധി ജയന്തി ദേശീയ അഹിംസാ ദിനമായി ആചരിക്കപ്പെട്ടു തുടങ്ങിയത്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം കേട്ടോ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായി അവതരിപ്പിച്ചത് ആരെയാണ്? ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായി അവതരിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ബഹദൂർ ഷാ രണ്ടാമനെയാണ് കേട്ടോ. ബഹദൂർ ഷാ രണ്ടാമനെയാണ് ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമര സേനാനികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായി അവതരിപ്പിച്ചത്. ഇനി ഗാന്ധിജി സബർമതി ആശ്രമം തുടങ്ങിയ വർഷം. ഗാന്ധിജി സബർമതി ആശ്രമം തുടങ്ങിയ വർഷമാണ് കേട്ടോ. 1916-ലാണ് ഗാന്ധിജി സബർമതി ആശ്രമം തുടങ്ങിയ വർഷം.
ഇനി ഇന്ത്യൻ ലീഗിന്റെ സ്ഥാപകൻ ആരാണ്? ഇന്ത്യൻ ലീഗിന്റെ സ്ഥാപകൻ ആരാണ്? ഉത്തരം ലാല ഹർദയാലാണ് കേട്ടോ. ലാല ഹർദയാലാണ് ഇന്ത്യൻ ലീഗിന്റെ സ്ഥാപകൻ. ഇനി The History of the Indian National Congress ഇതാരുടെ കൃതിയാണ് ചോദിച്ചാൽ അരബിന്ദോ ഘോഷിന്റെ തന്നെയാണ്. നമ്മൾ അരബിന്ദോ ഘോഷിന്റെ രണ്ടെണ്ണം പഠിച്ചു. ഒന്ന് സാവിത്രിയും പിന്നെ The History of the Indian National Congress. ഇനി അടുത്തത് പെരിയാർ എന്നറിയപ്പെടുന്നത് ആരാണ്? പെരിയാർ നദിയല്ല കേട്ടോ, പെരിയാർ എന്നറിയപ്പെടുന്നത് ആരാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം ഇ.വി. രാമസ്വാമി നായ്ക്കരാണ് കേട്ടോ. ഇ.വി. രാമസ്വാമി നായ്ക്കരാണ് പെരിയാർ എന്നറിയപ്പെടുന്നത്. ഇനി ഭഗത് സിംഗിനോടൊപ്പം തൂക്കിലേറ്റപ്പെട്ട ധീരദേശാഭിമാനികൾ ആരൊക്കെ ചോദിച്ചാൽ സുഖദേവും രാജ്ഗുരു ആണ് കേട്ടോ ഭഗത് സിംഗിനോടൊപ്പം തൂക്കിലേറ്റപ്പെട്ടത്. ഇനി രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സുരേന്ദ്രനാഥ് ബാനർജിയാണ് കേട്ടോ. സുരേന്ദ്രനാഥ് ബാനർജിയാണ് രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്നത്. ഇനി ഹരിജൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഹരിജൻ ഉത്തരം മൈക്കൽ ഓ അല്ല, ഉത്തരം ദൈവത്തിന്റെ മക്കളാണ് കേട്ടോ. ദൈവത്തിന്റെ മക്കളാണ് ഹരിജൻ എന്ന വാക്കിന്റെ അർത്ഥം. ഇനി മൈക്കൽ ഓ ഡയറിനെ വധിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം ഉധം സിംഗ് ആണ് കേട്ടോ. ഉധം സിംഗ് ആണ് മൈക്കൽ ഓ ഡയറിനെ വധിച്ച ഇന്ത്യക്കാരൻ. ഇനി സതി നിർത്തലാക്കിക്കൊണ്ടുള്ള നിയമം പാസാക്കിയ ബ്രിട്ടീഷ് പ്രഭു ആരാണ്? സതി നിർത്തലാക്കിക്കൊണ്ടുള്ള നിയമം പാസാക്കിയ ബ്രിട്ടീഷ് പ്രഭു ആരാണ്? ഉത്തരം ഡൽഹൗസി ആണ് കേട്ടോ. ഡൽഹൗസിയാണ് സതി നിർത്തലാക്കിക്കൊണ്ടുള്ള നിയമം പാസാക്കിയ ബ്രിട്ടീഷ് പ്രഭു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ ബൈ. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. പിന്നെ അടുത്തുള്ള ബെൽ ബട്ടണും അമർത്താൻ മറക്കല്ലേ.